പതിനേഴ് വയസ്സുള്ള ആൺകുട്ടിയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ ഒരാൾ പിടിയിൽ. നെല്ലായി ആലത്തൂർ സ്വദേശി അഴകത്ത് കൂടാരത്തിൽ വീട്ടിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഗോകുലിനെയാണ് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ആറാം തീയതി രാത്രി ഒൻപത് മണിയോടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. ആനന്ദപുരം ലിറ്റിൽ ഫ്ലവർ ദേവാലയത്തിൽ മ്യൂസിക് ബാൻഡ് കാണുകയായിരുന്ന ആനന്ദപുരം ഇടയാറ്റുമുറി സ്വദേശിയായ പതിനേഴ് വയസ്സുള്ള ആൺകുട്ടിയെ രണ്ട് ദിവസം മുൻപ് ആലത്തൂരുള്ള പ്രതിയുടെ സുഹൃത്തുക്കളുമായി ഉണ്ടായ തർക്കത്തിൽ ഇടപെട്ട് ഉന്തും തള്ളും നടന്നതിന്റെ വൈരാഗ്യത്താൽ പരാതിക്കാരനായ കുട്ടിയുടെ കഴുത്തിൽ കൈയിട്ട് പിടിച്ച് ബലമായി സെമിത്തേരിക്ക് സമീപത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി മരവടി കൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലാണ് ഇയാളെ പുതുക്കാട് പോലീസ് പിടികൂടിയത്. ഗോകുൽ കൊടകര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു വധശ്രമ കേസിലും മാരകായുധങ്ങളുമായി വീടുകയറി ആക്രമിച്ച കേസിലും മനുഷ്യജീവന് അപകടം വരത്തക്ക വിധമുള്ള പ്രവൃത്തി ചെയ്ത കേസിലും പൊതുസ്ഥലത്ത് പരസ്യമായി മദ്യപിച്ച കേസിലുമടക്കം നാല് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. Puthukkad police station S H O Adam Khan, S ഐമാരായ പ്രദീപൻ, ലാലു A V, Jayachandran, A S ഐമാരായ ജോബി, ഹരിലാൽ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.